നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വടക്കൻ ഗസയിൽ രണ്ട് സീനിയർ കമാൻഡർമാർ അടക്കം 10 സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ഹമാസ് നടത്തിയ ഒളിയാക്രമണത്തിൽ ഷുജായിയയിൽ നിന്നും 9 പേരും മറ്റൊരിടത്ത് ഒരാളുമാണ് കൊല്ലപ്പെട്ടത്. 21 പേർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. ഇവരിൽ 4 പേരുടെ നില അതീവ ഗുരുതരമാണെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ജായിയയിലെ കസബ മേഖലയിൽ നേരിട്ടുള്ള യുദ്ധത്തിനിടെയായിരുന്നു 9 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടത്. ഹമാസ് സേന പിൻവാങ്ങിയ കെട്ടിടത്തിൽ വീഡിയോ നിരീക്ഷണത്തിന്റെ അകമ്പടിയോടെ വീടുകൾ തോറും തിരച്ചിലുകൾ നടത്താനെത്തിയതാണ് ഗോലാനി ബ്രിഗേഡിലെ ലഫ്റ്റനന്റ് കേണൽ തോമൽ ഗ്രിൻബർഗിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഒളിയാക്രമണത്തിനിരയായത്. ആദ്യ സംഘം ഇസ്രായേൽ സൈനികർ അകത്ത് കയറിയതോടെ നേരത്തെ സ്ഥാപിച്ച സ്ഫോടക വസ്തു പൊട്ടിത്തെറിക്കുകയായിരുന്നു. ആൾനാശമറിയാതെ ഉള്ളിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്താൻ അടുത്ത സംഘം എത്തിയതും വീണ്ടും ഉഗ്രസ്ഫോടനമുണ്ടായി. ഒരു കേണലും 4 മേജർമാരുമടക്കം 9 മരണത്തിന് പുറമെ 2 ഡസനിലേറെ സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിൽ പലരുടെയും നില ഗുരുതരമാണ്. സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ചതിനു പുറമെ ഗ്രനേഡുകൾ കൊണ്ടും ആക്രമണമുണ്ടായി. മരിച്ചവരെയും പരിക്കേറ്റവരെയും പുറത്തെടുക്കാനെത്തിയ മൂന്നാം സംഘവും ആക്രമിക്കപ്പെട്ടു. സമീപത്തായാണ് മറ്റൊരു സൈനികനും കൊല്ലപ്പെട്ടത്. വടക്കൻ ഗസയിൽ ഹമാസിനെ ഇല്ലാതാക്കിയെന്നും യുദ്ധം ഏകദേശം പൂർത്തിയായെന്നും കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അവകാശപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അത് സ്ഥിരീകരിക്കുകയും ചെയ്തു. തെക്കൻ ഗസയിൽ ഖാൻ യൂനുസ് എന്ന കടമ്പ കൂടി പിന്നിട്ടാൽ എല്ലാം ശുഭമെന്ന പ്രചരണങ്ങൾക്കിടെയാണ് ഞെട്ടലായി 10 സൈനികരെ ഒറ്റനാളിൽ ഇസ്രായേൽ നഷ്ടമായത്. തെക്കൻ ഗസയിൽ ഖാൻ യൂനിസിലും പരിസരങ്ങളിലും കനത്ത ആക്രമണം തുടരുകയാണ്. കുസാ, ബനി സുലൈ, അബസാൻ അൽ കബീറ, അബസാൻ അൽ സഗീറ എന്നിവിടങ്ങളിലും കനത്ത ബോംബാക്രമണം ഉണ്ടായി എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ.